ഹായ് ഗായ്സ്, മൗനം സമ്മതം രണ്ടാം ഭാഗത്തിന്റെ 333-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് എപ്പിസോഡ് തുടങ്ങാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ജ്യോതിയാണ്. ജ്യോതിയാണെങ്കിൽ കുഞ്ഞിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോഴാണെങ്കിൽ അങ്ങോട്ടേക്ക് സിദ്ധാർത്ഥ് വരും. സിദ്ധാർത്ഥ് പറയും, ആ നീ സാധനങ്ങളൊക്കെ വാങ്ങി വന്നോ? അപ്പൊ ജ്യോതി പറയും, അതെ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞിരുന്നു, അതെല്ലാം വാങ്ങി. അപ്പൊ സിദ്ധാർത്ഥ് വെറുതെ ഇങ്ങനെ പറയും, അല്ല ഇന്ന് അമ്മായിയമ്മയുടെയും മരുമോളുടെയും തിരക്കൊന്നും കണ്ടില്ലല്ലോ, അല്ല എന്റെ ഭാര്യയുടെ മുഖം ഇന്ന് വളരെ സന്തോഷമായിരിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറയും. അപ്പോൾ ജ്യോതി പറയും, ഇല്ല സിദ്ധാർത്ഥ്, ഇന്ന് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞ ഐഡിയ എന്ന് പ്രയോഗിച്ചു നോക്കി, അപ്പൊ എല്ലാം ശരിയായി. അങ്ങനെ സിദ്ധാർത്ഥിനോട് thanks ഒക്കെ പറയാണ് ജ്യോതി. അപ്പോൾ സിദ്ധാർത്ഥും ഒരുപാട് ഹാപ്പി ആവാണ്. പിന്നീട് കാണിക്കുന്നത് കാലിന്ദിയുടെ വീടാണ്. അവിടേക്കാണെങ്കിൽ അൻകുഷ് ഒരുപാട് കുട്ടികളായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരികയാണ്. അവരാണെങ്കിൽ അൻകുഷിനെ ഇങ്ങനെ ആ സാധനങ്ങൾ എടുത്തുകൊണ്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരാ വീട് മൊത്തം ഇങ്ങനെ നാശാക്കുന്ന രീതിയിൽ അവിടെയെല്ലാം അങ്ങനെ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ഫ്ലവർ വൈസൊക്കെ താഴെ വീഴുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് കാലിന്ദിക്ക് ഒരുപാട് ദേഷ്യം പിടിക്കുകയാണ്. കാലിന്ദി എന്താ ഇത് നിർത്താനൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അവരാണെങ്കിൽ അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ അൻകുഷ് പറയും, ആ മതി മതി നിർത്ത്, ഇനി ഞാൻ പറയുന്നത് കേൾക്ക്, ദാ ഈ ഓൾഡ് ലേഡിയെ കണ്ടോ, ഇവരാണ് എൻ്റെ ബോസ്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണമെങ്കിലും ഇവരെ ചെയ്തോന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ആ കുട്ടികളെല്ലാവരും കൂടി വന്നിട്ട് അർജുനെ മേത്തിട്ട് അടിക്കുകയാണ്. അവനെ അവരവിടെ മൊത്തം ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ടൈൽസിലും ചുമരുമ്മലും അർജുനെല്ലാം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണെങ്കിൽ ഇതെല്ലാം കണ്ട് അൻകുഷ് ഒരുപാട് ഹാപ്പി ഇങ്ങനെ തുള്ളി ചാടിക്കൊണ്ടിരിക്കുകയാണ്. അൻകുഷിന്റെ ഈ പെരുമാറ്റം കണ്ട് കാലിലേക്ക് ഒരുപാട് ദേഷ്യം വന്ന് കാലിന് ചോദിക്കും, നിനക്ക് എന്താണ് തലയ്ക്ക് സുഖമല്ലേ, എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇവിടെ മൊത്തം നാശാക്കാമല്ലോ നീ, ഇവരെ കൊണ്ടൊന്ന് പറഞ്ഞേക്കെന്ന് പറയും. അപ്പൊ അൻകുഷ് പറയും, എന്തിനാ, ഇവര് കുട്ടികളല്ലേ, ഇവരെന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് അൻകുഷ് കാലിന്റെ പറയുന്നൊന്നും മൈൻഡ് ചെയ്യാതെ അവിടുന്ന് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്നത് നിരഞ്ജനയാണ്. നിരഞ്ജന ഓഫീസിൽ വരുമ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ ദസറ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇങ്ങനെ വിഷ് ചെയ്യാണ്, ഹാപ്പി ദസറ എന്നൊക്കെ പറഞ്ഞ് നിരഞ്ജന ഇങ്ങനെ വിഷ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നിരഞ്ജന ഉള്ളിലേക്ക് കയറുമ്പോഴാണ് ആശ ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്നത്. ആശയാണെങ്കിൽ നിരഞ്ജന ഇങ്ങനെ നോക്കിയിങ്ങനെ ഒരുപാട് കോൺഫിഡൻസിൽ ഇങ്ങനെ ചിരിച്ചിങ്ങനെ വരികയാണ്. എന്നിട്ട് ആശയും പറയും ഹാപ്പി ദസറ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സോൻപത്തി എടുത്തിട്ട് നിരഞ്ജനി കൊടുക്കുകയാണ്. അങ്ങനെ നിരഞ്ജനോട് അനുഗ്രഹം മേടിക്കുമ്പോൾ നിരഞ്ജന ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരിക്കും. അപ്പൊ ആശ പറയും, എന്നെ ഒന്ന് അനുഗ്രഹിക്കുക അച്ഛാ, എന്തായാലും ഇന്നേ നല്ല ദിവസമൊക്കെ അല്ലേ, ഏത് പ്രശ്നത്തെയും അന്തസ്സായി നേരിടാനുള്ള ധൈര്യം എനിക്കുണ്ട്, എന്തൊക്കെ വന്നാലും തിന്മ ഒടുവിൽ തോൽക്കുക ചെയ്യും, എപ്പോഴും നന്മയ്ക്ക് തന്നെയായിരിക്കും വിജയം ഉണ്ടാവാന്ന് പറഞ്ഞിട്ട് ആശ അവിടുന്ന് ഒരുപാട് കോൺഫിഡൻസിൽ ഇങ്ങനെ പോവായിരിക്കും. അപ്പോൾ ആശയുടെ ഓവർ കോൺഫിഡൻസ് അല്ല, ആശയുടെ ആ ഒരു വിയേർഡ് ബിഹേവിയർ കണ്ടിട്ടിങ്ങനെ നിരഞ്ജന ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എവിടെയോ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ, ആശ ഇപ്പം എന്നോട് ഇങ്ങനെയൊക്കെ വന്ന് സംസാരിക്കേണ്ട ആവശ്യം എന്താ?
എന്തൊക്കെയോ എവിടേക്കോ എന്തോ സംഭവിക്കുന്നുണ്ടെന്നിങ്ങനെ നിരഞ്ജൻ ഇങ്ങനെ ഡൗട്ട് തോന്നാണ് ആശയെ. അങ്ങനെ നിരഞ്ജനാണെങ്കിൽ ആശ പോയതിന് പിന്നാലെ തന്നെ മേലേക്ക് പോയി നോക്കുമ്പോൾ ആശയാണെങ്കിൽ പകുതി വാതിൽ ചാരിയിട്ടുണ്ടാവും. എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് നിരഞ്ജൻ കാണും. ആശയുടെ കയ്യിലെ ഫോൺ എടുത്തിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പറയും, എന്തായാലും അച്ഛനെതിരെ നല്ലൊരു തെളിവാണ് ഈ കിട്ടിയിരിക്കുന്നത്. ഇത് അശോകിന് കാണിച്ചു കൊടുത്താൽ അശോകിന് എന്തായാലും തള്ളിക്കളയാൻ പറ്റില്ല. അശോകിന് ഒരിക്കൽ എന്തായാലും അച്ഛനെ മനസ്സിലാവുമെന്ന് എനിക്ക് അപ്പോഴും അറിയായിരുന്നു. ആ സമയം ഇതാ വന്ന് തിരിക്കുന്നെന്നൊക്കെ പറഞ്ഞ് ആശ ഇങ്ങനെ സംസാരിക്കുകയായിരിക്കും. അതാണെങ്കിൽ എല്ലാം നിരഞ്ജൻ ഇങ്ങനെ കേൾക്കും. അങ്ങനെ നിരഞ്ജനാണെങ്കിൽ അതിനുള്ളിലേക്ക് കയറി ആ വാതിൽ പെട്ടെന്ന് അടക്കുകയാണ്. അങ്ങനെ വാതിൽ അടക്കണ സൗണ്ട് കേട്ടിട്ട് ആശ പെട്ടെന്ന് തിരിഞ്ഞു നിൽക്കുമ്പോൾ ആശ ആകെ ഷോക്കാവാണ്. അങ്ങനെ ആശ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു പതറിയ പോലെ അങ്ങ് നിൽക്കുമ്പോൾ നിരഞ്ജൻ ആശ എടുത്തിങ്ങനെ വരും. എന്നിട്ട് എന്താ എന്താ പറയാന്ന് പറയും. അപ്പോൾ ആശയാണെങ്കിൽ നിങ്ങൾക്കറിയാലോ ഗൈസ്, ആശ ചില നേരത്ത് ചില പൊട്ടത്തരങ്ങൾ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പൊട്ടത്തരം കാണിച്ചു കൂട്ടുകയാണ്. ആശ ഇത് കണ്ടുപിടിച്ച ആ ഒരു ധൈര്യത്തിൽ ആശ ഇങ്ങനെ ആ ഫോണിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ആ ഫോണിലുള്ള ആശ റെക്കോർഡ് ചെയ്ത വീഡിയോ എല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് നിരഞ്ജന്. അതിലാണെങ്കിൽ നിരഞ്ജൻ പറയുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നിരഞ്ജൻ ആകെ ഇങ്ങനെ ദേഷ്യം വരികയാണ്. അപ്പോൾ നിരഞ്ജൻ പറയും, ആ ഫോൺ ഇവിടെ കൊണ്ടാന്ന് പറയും. അപ്പം എനിക്ക് ആശ അത് തരില്ല എന്ന് പറയും. ഇത് എനിക്ക് അശോകിന് കാണിച്ചു കൊടുക്കാനുള്ള തെളിവാണ്, ഇത് നിങ്ങൾക്കെന്നാ ശരിയാവില്ല എന്ന് പറയും. അപ്പോഴാണെങ്കിൽ നിരഞ്ജൻ ആശയുടെ അടുത്ത് പെട്ടെന്ന് ആ ഫോൺ ഇങ്ങനെ തട്ടി വാങ്ങാൻ നിൽക്കുമ്പോഴേക്കും അശോക് ഇങ്ങനെ ആ കോണി കയറി അവിടേക്ക് വരാൻ നിൽക്കുകയായിരിക്കും. അപ്പം ആശ വേഗം ആ കയ്യെല്ലാം തട്ടി മാറ്റിയിട്ട് ആശ ഇങ്ങനെ ഓടി വരാൻ നിൽക്കുമ്പോഴായിരിക്കും അശോക് ആ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് വരുന്നത്. അപ്പോഴേക്കും ആശ ഏകദേശം ആ വാതിലെടുത്ത് എത്തിക്കോളും. അപ്പോഴാണെങ്കിൽ നിരഞ്ജൻ വേഗം ആശയുടെ അടുത്തേക്ക് പോയിട്ട്, ആ അപ്പം മോളെ ഇനിയും മതി, നീ ഇവിടെ നിൽക്കുന്നു വേണ്ട, ഇനി പൂജയുടെ കാര്യമൊക്കെ നോക്കിക്കോ, അതുകൊണ്ട് നീ വീട്ടിൽ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അശോകിന് വേഗം അവിടെ നിന്ന് കൊണ്ടുപോകാൻ നിൽക്കുകയായിരിക്കും. അപ്പോഴത്തേക്ക് ആശ പറയും, ഇല്ല അശോക് അവിടെ നിൽക്ക്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അപ്പോഴാണെങ്കിൽ നിരഞ്ജൻ വേഗം അശോകിനെ ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വേഗം കൊണ്ടുപോയിരിക്കും. അപ്പൊ ആശയാണെങ്കിൽ അശോകിന്റെ പിറകെ തന്നെ ഇങ്ങനെ ഓടി വരുമായിരിക്കും. അശോക് അവിടെ നിൽക്ക് നിൽക്കുന്നു പറഞ്ഞിട്ട്. അങ്ങനെ നിരഞ്ജനാണെങ്കിൽ അശോകിനോട് ഇങ്ങനെ അതിന്റെ കൂടെ ഇങ്ങനെ പറയും, ആ പിന്നെ എനിക്ക് നിന്നോട് വളരെ അത്യാവശ്യ കാര്യം പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ആശ അശോകിനെ അവിടെ തടഞ്ഞിട്ട് പറയും, അശോക് പോയല്ലോ, ഞാൻ പറയുന്നത് കേൾക്ക്, എൻ്റെ കയ്യിലൊരു വീഡിയോ ഉണ്ട്, അത് എനിക്ക് കാണിച്ചു തരാനുണ്ട്, ഇതൊരു അത്യാവശ്യ കാര്യമാണ്, നീ പോയല്ലോ എന്നൊക്കെ പറയും. അപ്പൊ അശോകനോട് ദേഷ്യം വന്നിട്ട് പറയും, നീ എന്തേ കാണിക്കുന്ന ആശ, നിനക്ക് എന്തെല്ലാം ഫണ്ണായിട്ടാണോ തോന്നുന്നത്? അച്ഛനിക്ക് എന്നോട് അത്യാവശ്യ കാര്യം പറയാനുള്ളത് തന്നെ പറഞ്ഞത്, അത് ഞാൻ കേൾക്കട്ടെ, ഈ വീഡിയോ നമുക്ക് പിന്നെയും കാണാതെ ഇപ്പൊ ഞാൻ അച്ഛൻ്റെ വർത്തമാനം പറഞ്ഞു നിൽക്കരുത്, നീ ഒന്നും മിണ്ടാതിരിക്കുന്നു പറയും. അപ്പൊ നിരഞ്ജൻ അശോകനുണ്ടെങ്കിൽ സംസാരിക്കും, നമ്മുടെ രാമലീല മൈതാനത്തിൽ ഒരു പരിപാടിയുണ്ട് നമ്മുടെ ദസറയുടെ, അപ്പൊ നീ ഇന്ന് അങ്ങോട്ട് പോവേണ്ടതാണ്, നമ്മളെ വിളിച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പൊ അശോക് പറയും, ആ പക്ഷെ അതിന് ഇനിയും കുറെ സമയമല്ലേ എന്ന് പറയും. അപ്പം നിരഞ്ജൻ പറയും, ആ പക്ഷെ നമ്മളവിടെ ഓർഗനൈസേഴ്സിന് കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് അവിടെ കുറച്ച് പരിപാടി എനിക്ക് ചെയ്യാനുണ്ട്, ആ നീ പേടിക്കണ്ട, നിന്നെ കൂടെ ഞാൻ ആനന്ദിനെ കൂടെ അയക്കാം, എനിക്കങ്ങോട്ട് വരാൻ പറ്റില്ല, ഇപ്പൊ കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാണ് നിന്നെ ഞാൻ അയക്കുന്നതെന്ന് പറയും. അപ്പോഴാണെങ്കിൽ ആശയ്ക്ക് മനസ്സിലാവും അച്ഛൻ മനഃപൂർവ്വം ആശ അശോകിനോടൊന്നും പറയാതിരിക്കാൻ വേണ്ടി അശോകിനെ മെല്ലെ ഇവിടുന്ന് മാറ്റി നിർത്തുകയാണെന്ന്. അപ്പൊ ആശ പറയും, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെ കൂടെ വരുന്നുണ്ടെന്ന് പറയും. അപ്പൊ അശോക് ഞാൻ നോക്കുമ്പോ നിരഞ്ജൻ പറയും, മോള് നീ എന്തിനാ അവന്റെ കൂടെ പോകുന്നത്, അവന് അത്യാവശ്യ കാര്യമായിട്ട് അർജന്റായിട്ട് പോവല്ലേ, അപ്പൊ മോളൂടെ വന്നാൽ അവനെ ബുദ്ധിമുട്ടാവും, പിന്നെ അവനിപ്പോ അവിടെ പോകേണ്ട അത്യാവശ്യം ഉള്ളതുകൊണ്ടല്ലേ, മോൾക്കാണെങ്കിൽ വീട്ടിൽ പോയി പൂജയുടെ ഒരുക്കങ്ങളൊക്കെ ചെയ്ത് തീർക്കാറില്ലേ, അതുകൊണ്ട് മോള് വീട്ടിലിരുന്നാൽ മതി എന്ന് പറയും.
അപ്പം ആശ പറ്റില്ല, എനിക്ക് അശോകൻ്റെ കൂടെ പോകണം, എനിക്കൊരു അത്യാവശ്യ കാര്യം അശോകിനോട് പറയാനുണ്ടെന്ന് പറയുമ്പോൾ അശോക് പറയും, പക്ഷെ നീ എന്താ ആശയെ കാണിക്കുന്നത്, നീ ഇങ്ങനെ വാശിയടിച്ചിട്ട് കാര്യമില്ല, അച്ഛൻ നിന്നോട് റിക്വസ്റ്റ് ചെയ്ത് പറയുന്നേ കേട്ടില്ല, അപ്പം അച്ഛൻ പറയുന്നത് കേൾക്കുക, നീ എങ്ങോട്ടും പോകുന്നില്ല, നീ ഇവിടെ നിന്നാൽ മതി എന്ന് പറയും. അപ്പം നിരഞ്ജൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, അതേ അശോക് നീ പോകുന്നതാണ് നല്ലത്, ഇവിടെ നിന്നാൽ ശരിയാവില്ല, ആനന്ദിനെ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല എന്നെയും കൂടി ഹെൽപ്പ് ചെയ്യാനാണ് ആനന്ദിനെ നിന്റെ കൂടെ അയക്കുന്നതെന്ന് പറയും. അങ്ങനെ അശോക് ആണെങ്കിൽ എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവായിരിക്കും. ആനന്ദിനെ എൻ്റെ കൂടെ അയക്കണമെന്ന് അശോക് പറയും പോകുന്ന വഴിയിൽ. അങ്ങനെ നിരഞ്ജൻ ഇങ്ങനെ അശോക് പോയത് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരിക്കും. അപ്പോൾ ആശയാണെങ്കിൽ ഇതെല്ലാം കണ്ടിങ്ങനെ ദേഷ്യം പിടിച്ച് നിരഞ്ജനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് അവിടെ ഒരുപാട് ദേഷ്യത്തോടു കൂടി മേലേക്ക് കയറി പോവുകയാണ്. ഇങ്ങനെ ആശ ഒരുപാട് ദേഷ്യം പിടിച്ച് മേലേക്ക് കയറി വരികയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അശോകിനാണെങ്കിൽ അച്ഛൻ മനഃപൂർവ്വം പറഞ്ഞയച്ചാൽ എനിക്ക് നന്നായിട്ട് അറിയാം, അല്ലെങ്കിൽ എല്ലാവരും ഇടയിൽ വെച്ച് ഞാൻ സത്യങ്ങളൊന്നും തുറന്നു പറയില്ലെന്ന് അച്ഛൻ നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ടാണ് വേഗം അശോകിനെ പറഞ്ഞയച്ചത്. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴായിരിക്കും ആശയ്ക്ക് തോന്നുന്നത് ആ വീഡിയോ അശോകിന് അയച്ചു കൊടുത്താൽ അശോക് കാണുള്ളൂ, അപ്പോൾ ഓക്കെ ആവല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെ ആശ അത് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നിരഞ്ജൻ പെട്ടെന്ന് മേലേക്ക് ഓടിക്കയറി വരുന്നത്. ഓടിക്കയറി വന്ന ഉടനെ തന്നെ ആശയോട് ചോദിക്കുകയാണ്, മര്യാദയ്ക്ക് എൻ്റെ കയ്യിൽ ആ ഫോൺ തരുന്നതാണ് നിനക്ക് നല്ലത്. അപ്പോഴാണെങ്കിൽ ആശ ആ ഫോൺ ഇങ്ങനെ ബാക്കിലേക്ക് പിടിച്ചിട്ട് പറയും, ഇല്ല നിനക്ക് ആ ഫോൺ തരില്ല എന്ന് പറയും. അപ്പോഴാണെങ്കിൽ നിരഞ്ജൻ ഒന്നും നോക്കാതെ ആശയുടെ കയ്യിൽ തട്ടിപ്പറിച്ച് വാങ്ങുകയാണ് ആ ഫോൺ. ആശ ഒരുപാട് തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിരഞ്ജൻ ആ ഫോൺ വാങ്ങും. അങ്ങനെ നിരഞ്ജൻ പറയും, എൻ്റെ മകൻ്റെ ഇടയിൽ കയറി കളിക്കാൻ അധികാരം നിനക്കില്ല, നിനക്ക് ഈ ഫോൺ കിട്ടിയാലല്ലേ അവനക്ക് കാണിച്ചെടുക്കാൻ പറ്റുള്ളൂ, എന്നാ നിനക്ക് ഈ ഫോൺ എനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിരഞ്ജൻ ആ ഫോൺ അവിടെ ഇറങ്ങി പൊട്ടിക്കുകയാണ്. അത് കാണുമ്പോൾ ആശ ആകെ ഷോക്കാവും. പക്ഷേ ആശ പറയും, അതെ നിങ്ങൾ പറഞ്ഞത് ശരിയാ, ഈ ഫോൺ എനിക്കൊരിക്കലും കിട്ടില്ലായിരിക്കാം, പക്ഷെ ആ വീഡിയോ ഞാൻ അശോകിന് അയച്ചു കൊടുത്തിട്ടുണ്ട്, അത് സെൻഡായി കഴിഞ്ഞിട്ടാണ് നിങ്ങളത് പൊട്ടിച്ചതെന്ന് പറയും. അപ്പോഴാണെങ്കിൽ നിരഞ്ജൻ ആകെ ഇങ്ങനെ ഷോക്കായി നിൽക്കും. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് അശോകിനെയാണ്. അശോകാണെങ്കിൽ വണ്ടിയിൽ കയറാൻ നിൽക്കുമ്പോഴായിരിക്കും മെസ്സേജ് വരുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ അശോകിനെ കാണും ആശ ഒരു വീഡിയോ വെച്ചിട്ടുള്ള കാര്യം. ഈ പെണ്ണിനെന്താ പറഞ്ഞാൽ മനസ്സിലാവാത്ത, എന്തായാലും കണ്ടോക്കാന്ന് വിചാരിച്ചാൽ ആ വീഡിയോ ഓണാക്കാൻ നോക്കുമ്പോഴേക്കും അശോകിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവാണ്. പിന്നീട് കാണിക്കുന്ന നിരഞ്ജനയാണ്. നിരഞ്ജനാണെങ്കിൽ ഈ വീഡിയോ എല്ലാം അശോക് കണ്ടിട്ടുണ്ടാവല്ലോ എന്ന് ആലോചിച്ചിങ്ങനെ പേടിച്ച് നിൽക്കുകയായിരിക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒന്നും നോക്കാതെ ആശയുടെ കവളിങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. ആശയാണെങ്കിൽ പെട്ടെന്നുള്ള ഈ നിരഞ്ജന്റെ സ്വഭാവമാറ്റം കണ്ട് ആകെ അങ്ങനെ പേടിച്ച് നിൽക്കും. അങ്ങനെ നിരഞ്ജൻ പറയും, നീ എന്തിനാണ് ഞങ്ങളുടെ ഇടയിൽ കയറി കളിക്കാൻ നിൽക്കുന്നത്? നിന്നോട് ഞാൻ പലവട്ടം വിലക്കിയിട്ടുണ്ട് എൻ്റെ മകൻ്റെ ഇടയിൽ കയറി വരരുതെന്ന്, പക്ഷെ നീ കാരണമാണ് ഇപ്പം എല്ലാം ഇങ്ങനെ കോളായി വരുന്നത്. പക്ഷെ നീ എൻ്റെ മകൻ്റെ കണ്ണിൽ കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര വട്ടം നിന്നോട് മര്യാദക്ക് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലെന്ന് വെച്ചാൽ എന്താ ചെയ്യാന്നൊക്കെ പറയും. ഞാൻ നിങ്ങളും നിങ്ങളുടെ മകനും തമ്മിൽ അടിച്ചു പിരിയാൻ വേണ്ടി എന്നല്ല ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ പറയുന്നുണ്ടല്ലോ നിങ്ങൾ നിങ്ങളുടെ മകനെ ഒരുപാടധികം സ്നേഹിക്കുന്നുണ്ടെന്ന്, പക്ഷെ നിങ്ങൾ അതിനോടൊപ്പം തന്നെ അവനെ ഒരുപാടധികം ചതിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അശോകിനെ കാണിച്ചു കൊടുത്തിട്ടേ ഇല്ല. നിങ്ങൾ വെറും ഒരു മുഖംമൂടി അണിഞ്ഞുകൊണ്ടാണ് അശോകിന്റെ മുന്നിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് നിങ്ങളെ തമ്മിൽ പിരിച്ചിട്ട് ഒന്നും കിട്ടാനില്ല. ഞാൻ ഇങ്ങനെ എല്ലാം ചെയ്യുന്നത് അശോകിനെ ഒരുപാട് സ്നേഹിക്കുന്നൊരു അമ്മ അവനുണ്ട്. ആ അമ്മയുടെ സ്നേഹം അവൻ തിരിച്ചറിഞ്ഞ് അമ്മയുടെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അത് നിങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കലും സംഭവിക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിങ്ങളുടെ സത്യങ്ങളെല്ലാം വിളിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
അത് ഇന്ന് തന്നെ നടക്കും. ഈ ശുഭദിവസം എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിങ്ങളുടെ ആ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നതായിരിക്കും എന്ന് പറയും. ഇതെല്ലാം കേട്ടും നിരഞ്ജന ആകെ ഇങ്ങനെ സഹി കെട്ട് നിൽക്കുകയായിരിക്കും. അപ്പൊ അതിന്റെ കൂടെ തന്നെ ആശ പറയും, എന്തായാലും ആ വീട് അശോകിനടുത്ത് എത്തിക്കാണും, അത് അശോക് കണ്ടിട്ടുണ്ടാവും, ഇനി നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്ന് പറയും. ഇതെല്ലാം കേട്ട് നിരഞ്ജനാണെങ്കിൽ ആശയുടെ അടുത്തേക്ക് പോയി ഇങ്ങനെ ആശയുടെ കൈ പിടിച്ച് നിൽക്കുകയായിരിക്കും. അപ്പോഴാണെങ്കിൽ പെട്ടെന്ന് അവിടെ ഒരാൾ വാതിൽ തുറന്നിട്ട് വന്ന് പറയും, സാർ പൂജ ചെയ്യുന്ന ആൾ വന്നിട്ടുണ്ടാവും, നിങ്ങളെ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലാമെന്ന് പറയും. അപ്പോഴാണെങ്കിൽ ആശ ആ ഗ്യാപ്പിൽ തന്നെ വേഗം അവിടുന്ന് കൈയെല്ലാം വിരിപ്പിച്ച് വേഗം അവിടുന്ന് ഓടിക്കളയാണ്. അപ്പൊ നിരഞ്ജന ആശ വിളിക്കുന്നുണ്ട്, ആശ മൈൻഡ് ചെയ്യാതെ വേഗം അവിടുന്ന് രക്ഷപ്പെടുകയാണ്. അങ്ങനെ ആശ ഇങ്ങനെ അവിടുന്ന് ഓടി വരുമ്പോഴായിരിക്കും ഓഫീസിലേക്ക് അഞ്ജലി വിളിക്കുന്നത്. അപ്പൊ അവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് ആശയുടെ അടുത്ത് ഫോൺ കൊടുക്കും. അങ്ങനെ ആശ ആ ഫോൺ എടുക്കുമ്പോൾ അഞ്ജലി ചോദിക്കും, അല്ല നീ എവിടെ പോയി കിടക്കുക, നിനക്ക് എത്ര ഞാൻ വിളിക്കുന്നു, നിനക്കറിയില്ല, എനിക്കറിയില്ല, നിന്നെ എന്റെ ഓഫീസിലേക്ക് വിടാൻ പേടിയായിരുന്നു, എന്നിട്ട് നീ ഞാൻ ഫോൺ വിളിക്കുമ്പോൾ എന്താ എടുക്കാതിരിക്കുന്നത്, നിന്റെ ഫോൺ എന്താ പറ്റിയെന്ന് ചോദിക്കും. അപ്പൊ ആശ പറയും, ഇല്ല അമ്മ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതെന്റെ ഫോണിന് ചെറിയൊരു പ്രശ്നം പറ്റിയതാണ്, ആ കുഴപ്പമില്ല അമ്മ പേടിക്കേണ്ട, ഞാൻ അങ്ങോട്ട് തന്നെ വരികയാണെന്ന് പറയും. അപ്പൊ അഞ്ജലി പറയും, നിന്റെ സൗണ്ടിൽ എന്തോ ഒരു ഇതുണ്ടല്ലോ, എനിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, എന്തോ പ്രശ്നമുണ്ടോ ചോദിക്കും. അപ്പൊ ആശ, ഏയ് ഇല്ല അങ്ങനെയൊന്നുമില്ല അമ്മ, കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയും. അങ്ങനെ അഞ്ജലി ഫോൺ കട്ട് ചെയ്യാണ്. അപ്പൊ അഞ്ജലിക്ക് ഇങ്ങനെ ഡൗട്ട് അടിക്കും, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന്. അതിനുശേഷം ആശ ഇങ്ങനെ ആലോചിക്കും, ഞാൻ അച്ഛനോടുള്ള ദേഷ്യം കൊണ്ടോ വൈരാഗ്യം കൊണ്ടോ ഒന്നുമല്ല ഇങ്ങനെ അച്ഛനോട് ചെയ്യുന്നത്, എനിക്കിങ്ങനെ ചെയ്തേ പറ്റൂ, കാരണം എന്നാലേ നമ്മുടെ കുടുംബത്തിലേക്ക് സന്തോഷവും സമൃദ്ധിയൊക്കെ വരുള്ളൂ. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ സൂര്യൻ ഉദിക്കുന്നതിനോടൊപ്പം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് പുതിയൊരു പ്രകാശം തന്നെ വരും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് ആശ. പിന്നീട് കാണിക്കുന്ന നിരഞ്ജനായിരിക്കും. നിരഞ്ജനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചുകൊണ്ട് ആനന്ദിനെ ഫോൺ വിളിച്ച് പറയുമായിരിക്കും, ആശ എന്തോ ഒരു വീഡിയോ അശോകിന് അയച്ചു കൊടുത്തിട്ടുണ്ട്, നീ ഒരു കാരണവശാലും അശോക് ആ ഫോൺ എടുത്ത് ആ വീഡിയോ കാണാനുള്ള ഇട വരുത്തരുത്, അതുകൊണ്ട് നീ എങ്ങനെയും അശോക് കാണാതെ ആ വീഡിയോ ഒന്നെങ്കിൽ ഡിലീറ്റ് ആക്കുക, അല്ലെങ്കിൽ അശോകിനെ കൊണ്ടത് കാണിക്കാതിരിക്കുക വേണം. എന്തൊക്കെ സംഭവിച്ചാലും അശോക് അത് കാണാൻ പാടില്ല. വേറെ ഒന്നും കൊണ്ടല്ല, അശോക് ഇപ്പൊ കുറച്ച് തിരക്കിലല്ലേ, അതുകൊണ്ട് അവനത് ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും അവൻ ആ ഫോൺ എടുത്ത് ആ വീഡിയോ കാണരുത്, നിന്നെ അത് ഏൽപ്പിച്ചിരിക്കുകയാണെന്ന് പറയും. അങ്ങനെ ആനന്ദിന് സംഭവിക്കും. ഫോണാണെങ്കിൽ ചാർജ് ചെയ്യാൻ വെച്ചിരിക്കുകയായിരിക്കും. അപ്പൊ ആനന്ദ് ഇങ്ങനെ വിചാരിക്കും, എന്താണെങ്കിലും ഇത് ഇപ്പോഴേ ഡിലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ ഇനി അശോക് എടുത്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇപ്പൊ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരിക്കും. അങ്ങനെ ആനന്ദ് അത് കുറെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും നടക്കുന്നില്ല. അപ്പോഴാണ് പിന്നെ റെഡ് സിഗ്നൽ കാണിക്കുമ്പോൾ അശോക് വണ്ടി ഇങ്ങനെ ഓഫാക്കിയിട്ട് പെട്ടെന്ന് ആ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കുകയായിരിക്കും. അപ്പോഴാണെങ്കിൽ ആനന്ദ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരിക്കും. അങ്ങനെ അശോക് ആശയുടെ ആ വീഡിയോ ഇങ്ങനെ എടുത്തു നോക്കാൻ നിൽക്കുമ്പോഴായിരിക്കും ആനന്ദ് പറയുന്നത് ആ ഗ്രീൻ സീനിലായി നമുക്ക് പോവാന്ന് പറയും. അങ്ങനെ അശോക് ആണെങ്കിൽ ആ ഫോൺ അവിടെ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ വണ്ടി ഓടിക്കുകയായിരിക്കും. അങ്ങനെ ഒരു വിധത്തിൽ ആനന്ദ് രക്ഷപ്പെട്ടെന്ന് വിചാരിക്കും. പിന്നീട് കാണിക്കുന്നത് നിരഞ്ജനയാണ്. നിരഞ്ജനാണെങ്കിൽ ഒരാൾക്ക് വിളിച്ചു ചോദിക്കുകയായിരിക്കും, ആശ ഇപ്പൊ പോയോ, ആശ എവിടെയാണെന്ന്. അപ്പോൾ അവർ പറയും ആശ ഇപ്പോൾ ഓഫീസിന് പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ നിരഞ്ജനാണെങ്കിൽ വേഗം ആ ഫോൺ കട്ട് ചെയ്തിട്ട് ആ നേരത്തെ കൊട്ടേഷൻ കൊടുത്തേക്കുണ്ട് അവർക്ക് വിളിക്കുകയായിരിക്കും. അവരോട് പറയും ആശ പുറത്തിറങ്ങിയിട്ടുണ്ട്, ഓഫീസിന്റെ പുറത്താണ് ഇപ്പോൾ ഉള്ളത്, ഇത്തവണ ഒരു കാരണവശാലും നിങ്ങൾക്ക് അവളെ മിസ്സാവരുത്, ഇനി ഓരോ മിസ്റ്റേക്ക് പറ്റി അങ്ങനെ ഇങ്ങനെ എന്നിട്ട് പറഞ്ഞ് പറ, എന്നോട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, അതുകൊണ്ട് ഇത്തവണ ആശ നിങ്ങൾ എന്തായാലും മര്യാദക്ക് ഞാൻ പറഞ്ഞ പോലെ എല്ലാം ചെയ്യണമെന്ന് പറയും. അങ്ങനെ ഫോൺ കട്ട് ചെയ്യും. പിന്നീട് നിരഞ്ജൻ പറയും, എന്നെ ഒരിക്കലും ഒരാൾക്കും നശിപ്പിക്കാൻ പറ്റില്ല എന്ന്.
ഇതോടുകൂടി 333-ാമത്തെ എപ്പിസോഡോട് അവസാനിക്കുകയാണ്. ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നൊക്കെ നമുക്ക് വൈകാതെ തന്നെ കാണാം. മിക്കവാറും ഞാൻ ശനിയാഴ്ച, ശനി ഞായറൊക്കെ ആയതുകൊണ്ട് ഞാൻ ശനിയാഴ്ച ഞായറാഴ്ച 2 എപ്പിസോഡായിട്ട് ഇടാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ശനിയാഴ്ച രാത്രി 8 മണിക്കൊരു എപ്പിസോഡ്, ഞായറാഴ്ച രാത്രി 8 മണിക്കൊരു എപ്പിസോഡ്. എന്തായാലും ശനി ഞായറൊക്കെ അല്ലേ, അപ്പോൾ ഞാൻ അങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഉറപ്പ് പറയില്ല, പക്ഷേ ഞാൻ മാക്സിമം ട്രൈ ചെയ്യും. മിക്കവാറും ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ, കാരണം നല്ല അടിപൊളി എപ്പിസോഡ്സ് ആണല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ എനിക്ക് വേറെ തിരക്കുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.